അംഗപരിമിതനായ വ്യക്തിയെ മാരകമായി കുത്തിപ്പരിക്കേൽപ്പിച്ച പ്രതി പോലീസ് പിടിയിൽ. കരുനാഗപ്പള്ളി തൊടിയൂർ കായ്യത്ത് കിഴക്കതിൽ റമീസാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. തഴവ സ്വദേശിയായ ഷാനവാസിനെയാണ് ഇയാൾ മാരകമായി പരിക്കേൽപ്പിച്ചത്. ഷാനവാസിന്റെ സഹോദരിയുടെ മകനായ ആസിഫിനെ പ്രതിയായ റമീസ് ദേഹോപദ്രവം ഏൽപ്പിച്ചത് ഷാനവാസ് ചോദ്യം ചെയ്തിരുന്നു. ഈ വിരോധത്തിൽ പതിനാറാം തീയതി വൈകിട്ട് അഞ്ചു മണിയോടെ ഷാനവാസിനെ മാളിയേക്കൽ എഫ് സി ഐ ഗോഡൌണിന് സമീപത്തേക്ക് വിളിച്ചു വരുത്തി മൂർച്ചയേറിയ ആയുധവുമായി ആക്രമിക്കുകയായിരുന്നു. ആയുധം ഉപയോഗിച്ച് തലയിൽ വെട്ടിപ്പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചത് ഷമീർ കൈകൊണ്ട് തടുത്തതിനാൽ ജീവൻ നഷ്ടമാകാതെ രക്ഷപ്പെടാൻ സാധിച്ചു. വെട്ടുകൊണ്ട് ഇടതുകൈയിൽ ആഴത്തിൽ മുറിവേറ്റ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് ഇയാളുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത കരുനാഗപ്പള്ളി പോലീസ് പ്രതിയെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി എട്ട് മുതൽ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എട്ടോളം ക്രിമിനൽ കേസുകൾക്ക് പ്രതിയാണ് അറസ്റ്റിലായ റമീസ്. കൊലപാതക ശ്രമം, നിരോധിത ലഹരിമരുന്ന് വ്യാപാരം, അടിപിടി, വ്യക്തികൾക്ക് നേരെയുള്ള കയ്യേറ്റം, അക്രമം, കഠിന ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ ഗുരുതര കുറ്റകൃത്യങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. സ്ഥിരമായി ക്രിമിനൽ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ രണ്ടായിരത്തി പത്തിൽ കാപ്പ നിയമപ്രകാരം കരുതൽ തടങ്കലിൽ പാർപ്പിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ ബിജു വിയുടെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിഹാസ്, ഷമീർ, ഷാജിമോൻ, എസ് സി പി ഒമാരായ ഹാഷിം, ദീപ്തി എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.